എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്കണ മാച്ച് ഗെയിം ആണ്. നല്ല നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്ന് ഇറങ്ങി ലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണ് കൂടെ ഒന്നും ഇറങ്ങിയിട്ട് കാണുന്നില്ല. ഓക്കെ, എന്തായാലും നേരെ തായ്പറ്റി ലൂട്ടടിക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഇനിമ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങനെ നോക്കിയിട്ടായിരിക്കും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ഫസ്റ്റിൽ തൂത്തുവരെ ഇരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ കാണുന്നില്ല. ഓക്കെ, എന്നാലും നമ്മൾ ടീമേറ്റൊക്കെ സ്റ്റിൽ അലൈവിങ്. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റിയിരുന്ന സമയത്താണ് ഇവിടുന്ന് ഒരു സൗണ്ട് കേട്ടു. ഇവിടെ ഒരു കുരിപ്പിട് നോക്കുന്ന സമയം നമ്മൾ നേരത്തെ തീർത്ത ടീമേറ്റിന് എനിമീൻ്റെ എനിമിയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്നാലും അവനെ രണ്ടെണ്ണം തീ വിട്ടു, ഒന്നും പറ്റിയില്ല. വീണ് അടിച്ചടിച്ചടിച്ചടിച്ചിടോ ഒരടിയും കൂടെ വാങ്ങിയിട്ട് ഇവിടെ കുരിപ്പേ. ഓക്കെ, അവൻ രക്ഷപ്പെട്ടു. തീയെല്ലാം വീണ് പോട്ടു. എൻ്റെ മോനാ ഗ്ലൂ ആണ് തിളക്കം നോക്കിയിട്ട് രക്ഷയില്ല. എന്തായാലും അവൻ അതിൻ്റെ അകത്ത് ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. എന്തായാലും ഇല്ല ഗ്ലൂകളൊക്കെ തീർത്താണ്. ഓക്കെ, ഇവരൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇത്രയോ ഗ്ലൂവാൾ 3, 4, 5 ഗ്ലൂവാളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ കില്ലടിച്ചിട്ട് ഭാഗം മൂന്നെണ്ണേ ഉള്ളൂ. ഓക്കെ, എന്തായാലും വീണ്ടും സ്കോപ്പ് ചെയ്ത് നോക്കി അവനെ കാണുന്നില്ല. അവൻ എങ്ങോട്ട് പോയി ഒരു പിടുത്തമില്ലായിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കാണെങ്കിൽ കാലമട വന്നുകൊണ്ടിരുന്നത്. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടി അടി. ഇവർ മാത്രം എന്നാണ് ഇത്ര ഡാമേജ് കൊടുക്കും ചാവാത്തെ. ഇവൻ ചാവില്ലോ, ഇത് അവനല്ലേ, വേറൊരുത്തരാണ്. ഓക്കെ, എന്നാലും തീയില്ലാത്തതുകൊണ്ട് പോയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞാൽ നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന. ഓ ബായ്, ഒറ്റ അടി അടിച്ചില്ല. എൻ്റെ വെസ്റ്റിനും നല്ല ഹെൽത്തും പോയി. ഓക്കെ, എന്തായാലും പെട്ടെന്നൊരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എവിടെയാണ് നോക്കുന്ന സമയത്ത് അവൻ ക്യാരക്ടർ യൂസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചാലോ എന്ന് നോക്കുന്നു, പക്ഷെ മല ഇറങ്ങുന്ന സമയത്ത് തലക്കടിയിട്ടോ. അയ്യോ, സൂപ്പർ മെഡിക്കറ്റ് വെസ്റ്റ് ഇപ്പം പോകും. ഈ തീരുമാനമാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അവൻ ടപ്പ് ടപ്പ് കണ്ണാണോ അത്? ഞാൻ ആ ടപ്പൊക്കെ അടിച്ച് ആ തീരുമാനം തോന്നും. എന്തായാലും പോയി. ഓക്കെ, എന്തായാലും വീണ്ടും റിവ്യൂ അടിച്ചിട്ട് വീണ്ടും ഇറങ്ങി നമ്മളെ കിട്ടി ലൂട്ടുകളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇനിമയാണെങ്കിൽ കണ്ണ് പെട്ടു. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ കാണുന്നില്ല. നോക്കുമ്പോൾ ഓടി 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 അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചാഹാ, നേരത്തെ ഞാൻ ഇട്ട പോലെ തന്നെയാണ് ഇവിടുന്ന് അടിക്കുന്നത് മനസ്സിലാവണ്ടേ. എന്നാലും അവനെയും കൂടിയും അടിച്ച് നോക്കിട്ടു. അതിന് കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫസ്റ്റ് കില്ലും സെക്കൻഡ് കില്ലും സെറ്റായിരിക്കും. ഇവരുടെ അടുത്ത് മൊത്തം ലൂട്ടും കിട്ടുമായിരിക്കും. ഇല്ല, ഒരു 100 ടോക്കണും കിട്ടിക്കഴിഞ്ഞാൽ ഒരു വെസ്റ്റ് വാങ്ങാൻ വേണ്ടി പറ്റിയാനേ. 600 ടോക്കൺ 800 ടോക്കൺ കില്ലെടുത്ത് ഇപ്പോൾ ടോക്കണൊക്കെ കൂടുന്നുണ്ടോ? ഓക്കെ, പെട്ടെന്ന് 600-ന്ന് അല്ല 300-ന്ന് 600 അങ്ങനെ എന്തോ ആയതുപോലെ തോന്നി. ഓക്കെ, എന്തായാലും ഷോർട്ട് റേഞ്ച് കണ്ടിട്ട് ഒന്നുമില്ലാത്തതുകൊണ്ട് അതിങ്ങെടുത്തു. ഞെക്കിപ്പിടി കണ്ടാണോ ആശാനേ അത് നേരെ നോക്കുമ്പോൾ ആശാനാ ഹമ്മേറ്റൊക്കെ ഉണ്ടല്ലോ, അടിച്ചു. ഞാൻ ചാവോ? അയ്യോ വണ്ണാണല്ലോ. ആ പിന്നല്ല വേണ്ട, പിന്നെന്നാ വേണ്ടേ, നീ തീർന്നടാ, നീ പൊളിച്ചടാ. നീ അവനെയും കൂടിയും അടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നാലും 3 കില്ലും കൂടി അടിച്ചതിന് വേണ്ടി 27 പേരും കൂടി ബാക്കിയുണ്ടില്ല. നമ്മുടെ ടീമിന് മൊത്തം ഉണ്ടല്ലോ 24 പേരും കൂടി അവിടെ നിന്ന് ലൂട്ട് അടിച്ചിട്ട് നേരെ വീണ്ടും പീക്കിലേക്ക് വന്നു. വേണമെങ്കിൽ ഇവിടുന്ന് ഒളിച്ചൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരടിക്കുന്ന അറിയത്തില്ല.
അടിച്ചടിച്ചടിച്ചടിച്ച് അടി ഇവന്മാർക്ക് എത്ര HP കുറേ പോകുന്നുണ്ടല്ലോ, 200 ആവുന്നില്ലേ? ഓക്കെ, എന്തായാലും നേരെ സൈഡിൽ പോയിട്ട് ലൂട്ട് അടിക്കാൻ നേരം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാൽ 24 പേരും കൂടെ അലയുണ്ട്. നമ്മുടെ ടീമേറ്റ് 20 പേരും കൂടെ ഒന്നൊരു സ്കാൻ ഇട്ടിട്ട് നേരെ നോക്കാം വെച്ചു. കാരണം ഇഷ്ടം പോലെ ഗ്ലൂകളാണെന്നുണ്ട് അവിടെയൊക്കെ. എന്തായാലും എനിമി ഉണ്ടോ അറിയത്തിന് നോക്കുന്ന സമയത്ത് ആരും ഒത്തി നോക്കുന്നത് അവിടുന്ന്. ഓക്കെ, എൻ്റെ അമ്മ 2 പേരുണ്ട് ഇപ്പോൾ, 3 പേര് ഫൈറ്റിങ്ങോ ഫൈറ്റിംഗ് ആണ്. അങ്ങോട്ട് കയറി ഓ റിവൈവ് അടിച്ചിട്ടുണ്ട് വെറുതെ അല്ല. അപ്പം ഇവിടെ മൊത്തം എനിമീസ് ഇറങ്ങിയിട്ടുണ്ടാവും. ഇവിടെ എനിമിയില്ലേന്ന് മാത്രം അറിയത്തിൽ നോക്കുന്ന സമയത്ത് എനിമിയാണെങ്കിൽ ലോങ്ങിൽ പോയിക്കൊണ്ട് അടിക്കടി അടിക്കടി അടിച്ച് നോക്കട്ടോ. പക്ഷെ കില്ല് വന്നില്ല. എന്താ കില്ല് കംപ്ലീറ്റ് ചെയ്യാം. മറ്റേ കുരിപ്പാണെന്ന് തോന്നുന്നല്ലോ പച്ച. ഓക്കെ, താഴെ കണ്ടില്ല ഒരുത്തൻ, അവനാണെന്ന് തോന്നുന്നു. അവനെയും കൂടിയും വീണ്ടും കില്ലെടുത്തു. 4 കില്ലും കൂടെ അടിച്ച് വഴി ഇത്ര സമയത്ത് 4 കില്ലിട്ടില്ല. ഇവനാരാണോ നോക്കുന്നത്? കുറേ നേരമായി നോക്കാൻ വേണ്ടി തുടങ്ങുന്നത്. ആരാണോ നോക്കുമ്പോൾ എൻ്റെ അമ്മ ജസ്റ്റ് മിസ്സായിരുന്നു. എന്തായാലും രക്ഷപ്പെട്ടോ? ചാവോ? ഇല്ല ഇല്ല, ചാവത്തില്ല. അവൻ എന്നെ കണ്ടുള്ളൂ, ഇവനെ കണ്ടില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ടു ഞാൻ. ഓക്കെ, എൻ്റെ MP40 ഇടണം പെവറാക്കാൻ നോക്കുന്ന സമയത്ത് കുരിപ്പണങ്ങ് വണ്ടി അവൻ്റെ തേങ്ങാക്കൊല പൊളിക്കടവനെ MP40 കത്തിച്ചിട്ടുണ്ടാവും. ഓക്കെ, എന്നാലും കിട്ടിയില്ല. നേരെ വീണ്ടും ഒരുത്തനും കൂടി കിട്ടി. അവനും കൂടി ഞെക്കി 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 ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 5 കില്ലും കൂടി അടിച്ചു മാറ്റി. ഇനിയില്ല, ഇനി അങ്ങോട്ട് പോയാൽ പണി കിട്ടുന്നതുകൊണ്ട് വെയിറ്റ് ചെയ്യണ്ട, ഓടാം. നേരെ നമുക്ക് MP40 ഇടണമെങ്കിൽ സെറ്റായിരിക്കും. പക്ഷേ കാണാനില്ല. എന്തായാലും വീണ്ടും നോക്കി നോക്കുന്ന സമയത്ത് ഈ ബൈക്കാണ് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ചെറിപ്പഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ വിട്ടു നേരെ പോയിട്ട് ഇവനടുത്ത് MP40 കണ്ടവരെ തോന്നിയായിരുന്നു. നേരെ അടിച്ചൊരു അടിച്ചൊരു നേരെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗ്രോസാ. ഓ ഗ്രോസിയും 2 ലക്ഷം ലോങ് റേഞ്ച് കണ്ടോ. ഓ സ്നൈപ്പർ വെച്ചിട്ടുണ്ട് വെറുതെ എല്ലാം. 5 കില്ലും കൂടിയും വീണ്ടും 18 പേര് ഇല്ല, 14 പേരും കൂടി നേരെ പോയിട്ട് വീണ്ടും സ്ഥലം ഓടിക്കൊണ്ടിരിക്കുക. നമ്മുടെ ടീമിൽ ആരും ഡെത്താവുന്നില്ല, ഭയങ്കരമാരാണ്. അത്ര കില്ലടിച്ചപ്പോൾ എന്തോ. ഓക്കെ, എന്നാലും വീണ്ടും നേരെ സോണ്ടത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് ഇവിടെ നല്ല ഫൈറ്റ് ചെയ്യും. നമ്മുടെ ടീമിൻ്റെ എവനോ ഒരുത്തൻ എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു, കില്ലെടുത്തെന്ന് തോന്നുന്നു. ഓക്കെ, MP40 ഉണ്ടടാ മോനെ, നീ മുത്തറ. ഓക്കെ, MP40 എടുത്തു സെറ്റ് ചെയ്യും. ഇനിയും കില്ല് വരുന്ന വഴി കണ്ടാവും, ഒലിച്ച് വരും ഇങ്ങനെ. ഓക്കെ, എന്തായാലും ഒഴുകാൻ വേണ്ടി എനിമീനെ കാണാത്തതുകൊണ്ട് ഇവന്മാരെ കില്ലെടുത്തുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇവന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പേച്ച് കീച്ച് കിടക്കുന്നുണ്ട്. കിട്ടുമ്പോൾ എല്ലാം MP40 ഒരുമിച്ച് വരുമല്ലോ. അവസാനം കില്ലുമില്ലാതെ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്മാർ ആരും ഒരുത്തൻ ഡെത്തായാലും കാര്യം ഉണ്ടാകത്തുള്ളൂ, ഒന്നെങ്കിലും കിട്ടത്തുള്ളൂ. കാരണം എടുത്തിട്ട് അലക്കണം അവിടുന്ന് ഇവിടുന്നൊക്കെ. ഓക്കെ, ഞാനും നോക്കി. എന്നാലും അതിൻ്റെ മുകളിലാണെങ്കിൽ എനിമീനകത്ത് സ്കോർ സോണിൻ്റെ പുറത്തൊക്കെ പോയിട്ട് ഫൈറ്റ് എടുക്കുന്നത്. ഭീകരന്നൊക്കെ വെച്ചാൽ ഭയങ്കര മാരിയും. അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലാട്ട് ഞാൻ വിട്ടിട്ട് നേരെ സോണിൻ്റെ പുറത്താരെങ്കിലും നോക്കുന്ന സമയത്ത് ഒരുത്തനെ കിട്ടി അടിച്ച് കയറ്റി അടിച്ചിട്ട് അടിച്ചടിച്ചാക്കില്ലെങ്കിൽ നടാ. ഓക്കെ, എൻ്റെ അമ്മ 2 3 പേരെ നോക്കിട്ടെ ഒരുത്തി അല്ലെങ്കിൽ ആ ബ്രേക്ക് എന്ന സാധനം എന്തെങ്കിലും ഒന്ന് ആ 3 കില്ലും പോയി.
പോയില്ല, റിവൈവ് അടിച്ച് എഴുന്നേൽപ്പിച്ചു അവസ്ഥ. ഓക്കെ, എന്തായാലും വീണ്ടും സ്കോപ്പ് ചെയ്ത് നോക്കിയായിരുന്നു. കിട്ടിയില്ല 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 കിട്ടിയില്ല. ഒന്ന് നിന്ന് വാങ്ങാൻ ടീമേറ്റുണ്ടല്ലോ റിവൈവ് അടിച്ചിടാൻ വേണ്ടി. നോ രക്ഷ പൊളിക്കാറിച്ചു. പക്ഷേ ഏറമുമില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചെത്താനുണ്ട്, വണ്ടിയുണ്ട്, പക്ഷെ പോയിട്ട് കാര്യമില്ലായിരുന്നു. ഞാൻ ചുറ്റിക്കൊണ്ടിരിക്കണേ. അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലൂടെ പോകുന്നുണ്ട്. എന്തായാലും അവന്മാർ നമ്മളെ ഇല്ലെന്ന് തോന്നുന്നു. വീണ്ടും അടിച്ചടിച്ചടിച്ചടിച്ചടി. ഓ ബായി നോക്ക്. ഓ ഇവനെ നേരത്തെ ഞാൻ തീർത്ത ബാബു അങ്ങനത്തെ എന്തോ ഒരു പേരുള്ളൂ. ഓക്കെ, കില്ല് മാത്രം വരുന്നില്ലല്ലോ. അവനവിടെ നിന്ന് അടിച്ച് കയറ്റുന്നുണ്ട്, പക്ഷെ കില്ല് മാത്രം വരുന്നില്ല. ഓ വീണ്ടും ഗ്ലൂ ആട്ട് പണ്ടാരക്കാലൻ. അതിന് കില്ലും പോയി എന്നാണ് തോന്നുന്നത്. എന്തായാലും വീണ്ടും സ്കോപ്പ് ചെയ്ത് നോക്കി. ഒരുത്തിനും ഒരുത്തിനും കൂടെ ഒരുത്തിനും. ഓ ബായ്, അവനെ വീണ്ടും വീണ്ടും നോക്കട്ടോ. ഇത്ര നോക്കാ വീണേ. ഇതെന്താടാ അവന് ലോക്കോ അത് ഇവിടെയോ കിടക്കുന്നവരൊക്കെ ലോക്കോ വന്നു. അവനെങ്കിലും നോക്കുന്ന സമയത്ത് സൈഡിലൂടെ ഇനിമയും എവനാണോ നോക്കുന്ന സമയത്ത് ഓടി വന്നുകൊണ്ടിരിക്കണം. എന്നാലും അടിച്ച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 ് കയറ്റെങ്കിലും ഒന്നും പറ്റിയില്ല. വേണോ ഇടാനും സമയമില്ലാത്തതുകൊണ്ട് നേരെ പോയിട്ട് പട്ടക്കെന്ന് പറഞ്ഞിട്ട് രണ്ട് ഇവനെന്നാ വേണ്ടേ, ഒരു കില്ലെങ്കിലും താടാ. എൻ്റെ MP ഓടി വെച്ചിട്ട് കില്ലെടുക്കാൻ വിടത്തില്ല വരുമാരി. ഒറ്റ കൂടെ ബാക്കിയുള്ളതും അവനെയും കിട്ടിക്കഴിഞ്ഞാൽ ഒരു 7 കിലി വിത്ത് പോയാന്നില്ല നോക്കിക്കൊണ്ടിരിക്കണം. ബാക്കി രണ്ടുപേരും നോക്ക് കൊന്നേക്കാം. അവനൊന്ന് വെച്ചോണ്ടിരിക്കരുത്, തീർത്തേക്കാം. അതന്നെ അതന്നെ, തീർന്നില്ലേ തീർന്നില്ലേ? ആ തീർന്നു. ഒരുത്തിനും കൂടെ ഉള്ളൂ. 8 കിലോ വിത്ത് പോയാന്നിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ കിട്ട് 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 ചാവടാ ചത്ത് ഇവിടെ ഒത്തിരി ആളാ ഡാമേജ് കൊടുക്കുന്നേ. അയ്യോ ഒരു രക്ഷയില്ലട്ടാ. ഭാഗ്യം ആ കില്ല് ഓസിക്കിലെടുക്കുന്ന. ഓ ഇവനുണ്ടല്ലേ, രണ്ടുണ്ടല്ലേ. രണ്ടാണ് പ്രശ്നം, രണ്ടല്ല മൂന്നാണ് പ്രശ്നം. രണ്ടാണ് എടുത്താൽ രണ്ടെടുത്തല്ലേ. ഓക്കെ, എന്നാലും മൂന്നാണെന്ന് തോന്നുന്നു. ആ തീയുള്ള തന്നെയല്ല കയ്യിൽ, അതന്നെ ഇവൻ തന്നെയാണ് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഞാൻ അവനെ ബാക്കിയുള്ളൂ. എന്തായാലും നോക്കി ഒരുത്ത വണ്ണാണല്ലേ. ഓക്കെ, എന്തായാലും കിട്ടുമെന്ന് അവനെ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടത്തില്ല, കിട്ടാൻ ചാൻസ് ഇല്ല. ഗ്രേനേഡ് തൂക്കെറിഞ്ഞ് നോക്കാം, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ. ഓ ഡാമേജ് ഒന്നും കൂടി തൂക്കെറിഞ്ഞു, ഇല്ല കിട്ടിയില്ല. അയ്യോ പോയാടാ, കയ്യിൽ നിന്ന് തീർത്തു കണ്ടില്ലേ, കാലമാണ് അടിച്ച് കൊന്നളഞ്ഞു. ഓക്കെ, എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്യുക. Okay friends, bye.